ഹലോ എവരിവൺ, ഒരുപാട് നാളുകൾക്ക് ശേഷം ബസ് യാത്ര ചെയ്തതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. വേഗം തന്നെ പോയിട്ട് തിരിച്ചു വന്നിട്ടോ. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് ക്ലിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നല്ല മഴക്കാറായിരുന്നു. അപ്പോൾ ഈ സമയത്ത് മഴയില്ലാത്തതുകൊണ്ട് തന്നെ മഴ വെള്ളത്തിൽ ഈച്ചൂട്ട സ്പൈഡർമാന്റെ ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് എന്റെ ബാല്യകാലമൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അമ്മ എന്നോട് കുറച്ച് പയറ് പറിച്ചിട്ട് ഉപ്പേരി വെക്കാൻ പറഞ്ഞു. ഞാൻ നേരെ ചെന്നിട്ട് പയറൊക്കെ പറിച്ചു കേട്ടോ. ഒരുപാട് പറിക്കാനുണ്ടായിരുന്നു. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടായത് ഈച്ചുട്ടൻ തന്നെയാണ്. ഞാൻ പറിച്ച പയറൊക്കെ അവൻ വാങ്ങിയിട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പറിച്ച പയറാണ്. അങ്ങനെ ഇതാ ഏകദേശം പയറൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്ലവേഴ്സിന്റെ ഫോട്ടോ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു. പിന്നെ ഇതാ വഴുതനങ്ങയാണ്. കുറച്ച് കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. വഴുതന നോക്കുന്ന സമയത്താണ് അതിലൊരു പുഴു കണ്ടത്. ഈച്ചൂട്ടനെ ഞാൻ കാണിച്ചു കൊടുത്തു. പിന്നെ ഇതാ ഈച്ചൂട്ടനെ ഞാനൊരു പൂവൊക്കെ എടുത്തിട്ട് I love you ഒക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഇത്ര ഞാൻ പറിച്ചു കേട്ടോ. അങ്ങനെ ഇതാ വീണ്ടും അവൻ വെള്ളത്തിൽ കളിക്കുകയാണ്. Okay, bye.